നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി വായിക്കാം. ഈ പരാതി അയച്ചിരിക്കുന്നത് വടുതലയിൽ നിന്ന് സന്തോഷ് പി എ ആണ്.
ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കട ജില്ലാ മാതൃകാ ആശുപത്രിയിൽ എംപ്ലോയ്മെന്റ് വഴി രണ്ടായിരത്തി എട്ടിൽ ഗ്രേഡ് രണ്ടിൽ ജോലിയിൽ പ്രവേശിക്കുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ ഗ്രേഡ് ഒന്നായി എറണാകുളം ജില്ലാ ഡി എം ഒ ആശുപത്രിയിൽ ട്രാൻസ്ഫർ ലഭിക്കുകയും ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ നഴ്സിംഗ് അസിസ്റ്റന്റായി പള്ളുരുത്തിയിലുള്ള താലൂക്ക് ആശുപത്രിയിൽ പ്രമോഷൻ ലഭിക്കുകയും ചെയ്തു. ഞാൻ ജോലി ചെയ്തു വരുന്ന പള്ളുരുത്തി താലൂക്ക് ആശുപത്രിയിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ പത്ത് വർഷവും സർവീസിൽ പതിനേഴ് വർഷവും പൂർത്തീകരിച്ച എനിക്ക് എട്ട് വർഷത്തെ ഹയർ ഗ്രേഡിന് അർഹതയുണ്ടോ? ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് എറണാകുളം ഡി എം ഒ ആരോഗ്യ വകുപ്പിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഒരു അപേക്ഷ നൽകിയിരുന്നു. നാളിതുവരെയായിട്ടും ഒരു മറുപടിയും ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിൽ വിവരാവകാശ കമ്മീഷന് ഞാനൊരു അപേക്ഷ നൽകിയിരുന്നു. കമ്മീഷൻ നിർദ്ദേശിച്ചത് പ്രകാരം ആരോഗ്യ വകുപ്പിലെ ഡയറക്ടറേറ്റിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മറുപടി നൽകുമെന്നാണ്. നാളിതുവരെയും എനിക്കും എന്നെപ്പോലെ ജോലി ചെയ്തു വരുന്ന പല ജീവനക്കാർക്കും എട്ട് വർഷം കഴിഞ്ഞവർക്ക് ഹയർ ഗ്രേഡ് നൽകിയിട്ടില്ല. കേരളത്തിൽ ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ആശുപത്രികളിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാർക്ക് എട്ട് വർഷത്തെ ഹയർ ഗ്രേഡ് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ആയതിനാൽ ഇതിന് തുടർ നടപടി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പരാതിക്കാരൻ ഈ കത്തിൽ ചോദിച്ചിരിക്കുന്നത്.
ഹയർ ഗ്രേഡ് അനുവദിക്കുന്നത് സംബന്ധിച്ച് ഈ പരാതി നിയമവേദി എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരുന്നു. താങ്കളുടെ പരാതിയും അനുബന്ധ രേഖകളും അയച്ചു നൽകിയതിനെ തുടർന്ന് അവർ രേഖാമൂലം നൽകിയ മറുപടി ഇപ്പോൾ വായിക്കാം. പള്ളുരുത്തി താലൂക്ക് ആശുപത്രിയിൽ നിന്നും മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ നിന്നും വിരമിച്ച ശ്രീ സന്തോഷ് പി എ മെഡിക്കൽ വിദ്യാഭ്യാസ കാര്യാലയത്തിനു കീഴിലുള്ള സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രസ്തുത തസ്തികയിൽ സേവനമനുഷ്ഠിക്കുന്ന ജീവനക്കാർക്ക് എട്ട് വർഷം പൂർത്തിയാകുമ്പോൾ സമയബന്ധിത ഹയർ ഗ്രേഡ് അനുവദിക്കുന്നത് സംബന്ധിച്ചുള്ള കത്ത് നമ്പർ എച്ച് നാല് ഏഴ് ഒൻപത് രണ്ട് പൂജ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം എട്ട് വർഷത്തെ ഹയർ ഗ്രേഡ് അനുവദിക്കുന്നതിനായാണ് ഈ കാര്യാലയത്തിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ആരോഗ്യവകുപ്പിൽ എൻട്രി കേഡറിൽ എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാക്കുമ്പോഴാണ് ഗ്രേഡ് നൽകി വരുന്നത്. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ എട്ട് വർഷം പൂർത്തിയാക്കുമ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ നൽകുന്നതുപോലെ എട്ട് വർഷത്തെ ഹയർ ഗ്രേഡ് അനുവദിച്ചു വരാത്തതിനാൽ മെഡിക്കൽ വിദ്യാഭ്യാസ കാര്യാലയത്തിൽ നിന്നുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പിൽ ഹയർ ഗ്രേഡ് അനുവദിക്കാമോ എന്നത് സംബന്ധിച്ച നിർദ്ദേശം ലഭ്യമാക്കുന്നതിനായി ആരോഗ്യവകുപ്പ് കാര്യാലയത്തിലേക്ക് കത്തയച്ചിട്ടുള്ളതാണ്. ആയതിനാൽ ആരോഗ്യവകുപ്പ് കാര്യാലയത്തിൽ നിന്നും തുടർ നിർദ്ദേശങ്ങൾ ലഭ്യമാവുന്ന മുറയ്ക്ക് മാത്രമേ ശ്രീ സന്തോഷ് പി എയുടെ അപേക്ഷയിൽ നടപടികൾ സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് അറിയിക്കുന്നു. എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരോഗ്യം. ഈ കാര്യത്തിൽ നിയമപരമായി എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ എന്നും നിയമവേദി അന്വേഷിച്ചിരുന്നു. ഇതിനുള്ള നിയമോപദേശത്തിനായി നിയമവേദി സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവനെയാണ്. അവർ നൽകുന്ന മറുപടിയും ഇപ്പോൾ കേൾക്കാം.
ഇന്നത്തെ കത്തിലെ വിഷയം നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ എട്ട് വർഷം പൂർത്തീകരിക്കുമ്പോൾ ഒരു ഹയർ ഗ്രേഡിന് അർഹതയുണ്ടോ ഇല്ലയോ എന്നാണ്. ഹയർ ഗ്രേഡ് നമുക്ക് കേരള സർക്കാർ നടപ്പിലാക്കുന്നത് പല പല ഗവൺമെന്റ് ഓർഡേഴ്സ് മുഖേനയും സർക്കുലർ മുഖേനയുമാണ്. അതിലേക്ക് പ്രധാനപ്പെട്ട ഒരു സർക്കുലർ എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ട് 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 രണ്ടായിരത്തി എട്ടിൽ സർക്കുലർ നമ്പർ നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി എട്ട് എന്ന ഒരു സർക്കുലർ, ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ഒരു സർക്കുലർ ആണ്. മെയിൻ ആയിട്ടുള്ളത് ഈ time bound higher grade scheme എന്താണെന്നും അതിൻ്റെ പല പല ഗവൺമെന്റ് ഓർഡേഴ്സിന്റെ ഒരു കൺസോളിഡേഷൻ എന്നുള്ള രീതിക്കും പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ ഗവൺമെന്റ് സർക്കുലർ അനുസരിച്ച് എട്ട് വർഷം എന്നുള്ളത്, അതായത് ഹയർ ഗ്രേഡിന് വേണ്ടി പരിഗണിക്കുന്നത് എൻട്രി പോസ്റ്റിൽ നിന്നും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന സർവീസാണ് പരിഗണിക്കുന്നത്. എൻട്രി പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് സർക്കാർ ജോലിയിൽ ആദ്യം പ്രവേശിച്ചത് അതാണ് നിങ്ങളുടെ എൻട്രി പോസ്റ്റ് എന്ന് പറയുന്നത്. ആ എൻട്രി പോസ്റ്റിൽ നിന്നും പ്രൊമോഷൻ ഒന്നും ലഭിക്കാണ്ട് ഇരിക്കുകയാണെങ്കിൽ, എട്ട് വർഷത്തിനകം ഒരു പ്രൊമോഷനും ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യത്തെ ഹയർ ഗ്രേഡിന് അർഹതയുണ്ട്. ഇനി എൻട്രി പോസ്റ്റിൽ നിന്നും പതിനഞ്ച് വർഷത്തിനകം രണ്ട് പ്രൊമോഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ഹയർ ഗ്രേഡിന് അർഹതയുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ റൂള് പറയുന്നത്. ഇനി ഈ കത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നും മനസ്സിലാകുന്നത് ഇദ്ദേഹം അറ്റൻഡർ തസ്തികയിലേക്ക് ജോലിയിൽ പ്രവേശിക്കുകയും പിന്നീട് നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്കാണ് പ്രൊമോഷൻ ലഭിച്ചതായിട്ട് കാണുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും എട്ട് വർഷത്തെ സർവീസ് എന്തായാലും ഹയർ ഗ്രേഡിന് നിങ്ങൾക്ക് അർഹതയില്ല. എട്ട് വർഷത്തിന്റെ അല്ല നോക്കുക, നിങ്ങൾ പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ അറ്റൻഡർ തസ്തികയിൽ ജോലിയിൽ പ്രവേശിച്ച് പതിനഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ഒരു ഹയർ ഗ്രേഡ് ലഭിക്കേണ്ടതാണ്. അങ്ങനെ ആണ് നിങ്ങളുടെ കൂടെയുള്ള, അതായത് നിങ്ങൾ ഈ കത്തിന്റെ കൂടെ വെച്ചിരിക്കുന്ന ഒരു മലപ്പുറത്തുള്ള ഒരു സിമിലർലി ആയിട്ടുള്ള ഒരാളുടെ ഓർഡറിൽ നിന്നും കാണാൻ പറ്റുന്നത്. പതിനഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ ഒരു ഹയർ ഗ്രേഡിന് അർഹതയുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി ഇപ്പം നിങ്ങളുടെ കയ്യിൽ ആ മലപ്പുറത്തെ ആളുടെ ഓർഡറിൻ്റെ കോപ്പിയുള്ള സ്ഥിതിക്ക് ആ ഓർഡറിൻ്റെ സൈറ്റ് ചെയ്തും കൊണ്ട്, അതായത് ആ ഓർഡർ പരാമർശം കൊണ്ട് സർക്കാരിലേക്ക്, സർക്കാർ എന്ന് വെച്ചാൽ ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിലെ സെക്രട്ടറിക്ക് ഒരു കത്ത് നൽകാവുന്നതാണ്. അങ്ങനെ കൊടുക്കുന്ന നിവേദനം ഒരു ആറ് മാസത്തിനകം നിങ്ങൾക്ക് ഒരു റിപ്ലൈ കിട്ടിയില്ല എങ്കിൽ ആറ് മുതൽ പതിനെട്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കാവുന്നതാണ്.
ഇനി രണ്ടാമത്തെ പരാതി വായിക്കാം. ഈ പരാതി നിയമവേദിയിലേക്ക് അയച്ചിരിക്കുന്നത് എം എൻ രാമചന്ദ്രനാണ്.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തത്. കാലാകാലങ്ങളായി മൂന്ന് വർഷം കൂടുമ്പോൾ ക്രമമായി പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ലൈസൻസ് പുതുക്കൽ അഞ്ച് വർഷമായി അതോറിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. എങ്കിലും എന്റെ ലൈസൻസ് അഞ്ചു വർഷത്തിൽ രണ്ട് പ്രാവശ്യം പുതുക്കേണ്ടി വരുന്നു. ഇങ്ങനെ രണ്ട് പ്രാവശ്യം പുതുക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്റെ ലൈസൻസ് അഞ്ചു വർഷത്തിൽ ഒരിക്കൽ പുതുക്കുന്നതിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നത് സംബന്ധിച്ച സംശയമാണ് ഈ കത്തിൽ രാമചന്ദ്രൻ ചോദിച്ചിരിക്കുന്നത്. ഈ കത്തിന് മറുപടി നൽകുന്നത് Cherthala sub regional transport office joint R T O K G Biju ആണ്.
ശ്രീ രാമചന്ദ്രന്റെ പരാതി പരിശോധിക്കുമ്പോൾ ഇതിലുന്നയിച്ചിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി സംബന്ധിച്ച സംശയം പൊതുവെ ധാരാളം ഡ്രൈവിംഗ് ലൈസൻസ് ഹോൾഡേഴ്സിനും ഉള്ളതായിട്ട് കാണുന്നു. തങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ രണ്ട് കാലാവധി അല്ലെങ്കിൽ മൂന്ന് കാലാവധി കാണുന്നുവെന്നും എപ്പോഴാണ് ഏതൊക്കെയാണ് പുതുക്കേണ്ടതെന്നും ധാരാളം പേർ സംശയം ഉന്നയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു പൊതുവായ മറുപടി പറയാം. സാധാരണ ഒരു ഡ്രൈവിംഗ് ലൈസൻസിൽ എൻ ടി വി വാലിഡിറ്റി മാത്രമാണ് ഉണ്ടാകുക. എന്നാൽ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്കാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അഡീഷണൽ ആയിട്ട് ട്രാൻസ്പോർട്ട് വെഹിക്കിളിൻ്റെ ടി വി വാലിഡിറ്റി കൂടി അഡീഷണൽ ആയിട്ട് കയറി വരും. അതുപോലെ തന്നെ അപകടകരമായ വസ്തുക്കൾ കയറ്റുന്ന വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക്, ഉദാഹരണമായി പെട്രോളിയം ടാങ്കർ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ഒരു ഹസാഡസ് വാലിഡിറ്റി അതുകൂടി അതിനകത്ത് കയറി വരും. ഇത് മൂന്നും മൂന്നായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. Motor Vehicle Act nineteen eighty eight section പതിനാല് പ്രകാരമാണ് ഇന്ത്യയിലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി നിജപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പ്രകാരം മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ പതിനാല് രണ്ട് എ പ്രകാരം ഒരു ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കുന്ന ലൈസൻസിന്റെ കാലാവധി അഞ്ച് വർഷമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നു. അതുപോലെ അപകടകരമായ വസ്തുക്കൾ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെ ഹസാഡസ് ലൈസൻസിന്റെ കാലാവധി മൂന്ന് വർഷമായിട്ടും നിശ്ചയപ്പെടുത്തിയിരിക്കുന്നു. ഇത് രണ്ടും പെടാതെ സാധാരണ ലൈസൻസ് സ്വകാര്യ വാഹനങ്ങൾ അല്ലെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് കിലോ വരെ മൊത്ത ഭാരം വരുന്ന ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന സാധാരണ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി എന്ന് പറയുന്നത് ഇനി പറയും പ്രകാരമാണ്. ഒരാൾ മുപ്പത് വയസ്സിന് മുമ്പ് ഒരു സാധാരണ നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിളിന്റെ ലൈസൻസ് എടുക്കുകയാണെങ്കിൽ അത് നാൽപ്പത് വയസ്സ് വരെ ആയിരിക്കും. അയാൾക്ക് എന്ന് നാൽപ്പത് വയസ്സാകുന്നു അതുവരെ ആയിരിക്കും അത് വാലിഡിറ്റി കൊടുക്കുന്നത്. അതുപോലെ മുപ്പത് വയസ്സിന് മുകളിൽ അൻപത് വയസ്സ് വരെ പ്രായമുള്ള ഒരാളാണ് ലൈസൻസ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ലൈസൻസ് കാലാവധി പത്ത് വർഷത്തേക്കായിരിക്കും കൊടുക്കുന്നത്. എടുക്കുന്ന ഡേറ്റ് മുതൽ പത്ത് വർഷത്തേക്കായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ അമ്പത് വയസ്സിനും അൻപത്തഞ്ച് വയസ്സിനിടയിൽ പ്രായമുള്ള ഒരാളാണ് ലൈസൻസ് എടുക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ലൈസൻസിന് അറുപത് വയസ്സ് വരെ ആയിരിക്കും കാലാവധി കൊടുക്കുക. അൻപത്തഞ്ച് വയസ്സിന് മുകളിൽ എപ്പോൾ എടുത്തു കഴിഞ്ഞാലും അഞ്ച് വർഷം വീതമായിരിക്കും ലൈസൻസിന്റെ കാലാവധി നിജപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ പതിനാലിൽ ഇങ്ങനെ കാലാവധി നിശ്ചയപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് ഒരു കാരണവശാലും നമുക്ക് രണ്ട് കാലാവധിയും ഒരേപോലെ പുതുക്കി പോകാൻ സാധ്യമല്ല. ഏതാണോ തീരുന്നത് അത് അതനുസരിച്ച് പുതുക്കി പോകാൻ മാത്രമേ നിലവിൽ നിർവാഹമുള്ളൂ എന്ന് ശ്രീരാമചന്ദ്രൻ അറിയിക്കുന്നു.
ഇനി മൂന്നാമത്തെ കത്ത് വായിക്കാം. ഈ കത്ത് അയച്ചിരിക്കുന്നത് മൂവാറ്റുപുഴ മുളവൂരിൽ നിന്ന് ജാനകി നാരായണനാണ്.
എനിക്ക് എൺപത്തിരണ്ട് വയസ്സുണ്ട്. രണ്ടായിരത്തിയേഴിൽ എന്റെ ഭർത്താവ് മരണപ്പെട്ടു. ഞങ്ങൾക്കു മക്കളില്ല. ഭർത്താവിന്റെ രജിസ്റ്റേർഡ് ഭാഗ ഉടമ്പടി പ്രകാരം കിട്ടിയ അൻപത്തിരണ്ട് സെന്റ് സ്ഥലം രണ്ടായിരത്തി പത്തിൽ മൂവാറ്റുപുഴ താലൂക്ക് ഓഫീസിൽ നിന്നും എന്റെ പേരിൽ പോക്കുവരവ് ചെയ്തു നൽകി. ഭർത്തൃ സഹോദരി അവിവാഹിതയാണ്. ഞങ്ങളുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. ഭർത്താവിന്റെ മരണശേഷം സഹോദരിയുടെ സംരക്ഷണം എനിക്കായി. സഹോദരിയുടെ പേരിലുണ്ടായിരുന്ന പത്ത് സെന്റ് സ്ഥലം രണ്ടായിരത്തി പന്ത്രണ്ടിൽ എനിക്ക് തീരെഴുതി തന്നു. ഈ പത്ത് സെന്റ് സ്ഥലവും എനിക്ക് പോക്കുവരവ് ചെയ്തു കിട്ടി. എന്നാൽ ആറുമാസം കഴിഞ്ഞപ്പോൾ എന്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠന്റെ മകളുടെ മകൾ ഇതിനെതിരെ മൂവാറ്റുപുഴ ആർ ഡി ഒയിൽ പരാതി കൊടുത്തു.
കക്ഷികൾ എല്ലാവരും ചേർന്നല്ല ഭാഗ ഉടമ്പടി നടത്തിയിട്ടുള്ളത് എന്നാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. തുടർന്ന് എന്റെ പോക്കുവരവുകൾ റദ്ദു ചെയ്തു. തുടർന്ന് ഒൻപത് വർഷത്തിനു ശേഷം കോതമംഗലത്ത് നടന്ന സാന്ത്വന സ്പർശം അദാലത്തിൽ ഞാൻ പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് എന്റെ പരാതിക്ക് തീർപ്പ് കൽപ്പിക്കണമെന്ന് മൂവാറ്റുപുഴ താലൂക്ക് ഓഫീസറോട് നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കെ ഭർത്താവിന്റെ ബന്ധുക്കൾ അൻപത്തിരണ്ട് കുടുംബക്കാർ കൂടി അമ്പലം ട്രസ്റ്റ് ഉണ്ടാക്കി ഈ ഭൂമി ട്രസ്റ്റ് വകയാണ് എന്ന് കാണിച്ച് പോക്കുവരവിനെതിരെ ആർ ഡി ഒയ്ക്ക് പരാതി കൊടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലം സന്ദർശിച്ച മുളവൂർ വില്ലേജ് ഓഫീസർ ഇത് ശരിവെക്കുകയും ചെയ്തു. തുടർന്ന് ഞാൻ പോലീസിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അമ്പല ട്രസ്റ്റ് വ്യാജമാണെന്ന് തെളിയിക്കുകയുണ്ടായി. അങ്ങനെ അമ്പല ട്രസ്റ്റിന്റെ പരാതി നിലനിൽക്കാതെ പോയി. പോക്കുവരവിന് കൊടുത്ത് പതിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തഹസിൽദാരും ആർ ഡി ഒയും എന്നോട് സ്വകാര്യ വ്യക്തികൾ തമ്മിലുള്ള തർക്കമായതിനാൽ സിവിൽ കോർട്ടിൽ പോകണമെന്നാണ് പറഞ്ഞത്. തുടർന്ന് Muvattupuzha taluk legal service authority മുമ്പാകെ ഞാൻ പരാതി കൊടുക്കുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപേക്ഷകയായ എനിക്ക് പോക്കുവരവ് അനുവദിച്ചു കൊടുക്കുവാൻ ഉത്തരവായിട്ടുള്ളതാണ്. ഈ ഉത്തരവിന്റെ കോപ്പിയിൽ ഡെപ്യൂട്ടി തഹസിൽദാരും വില്ലേജ് ഓഫീസറും എനിക്കു വേണ്ടി ഹാജരായ ബന്ധുവും ഒപ്പിട്ട് നൽകിയിട്ടുള്ളതുമാണ്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അൻപത്തിരണ്ട് സെന്റ് സ്ഥലം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തിൽ പോക്കുവരവ് ചെയ്തു കിട്ടി. എന്നാൽ പത്ത് സെന്റ് സ്ഥലം ഇപ്പോഴും പോക്കുവരവ് ചെയ്ത് തന്നിട്ടില്ല. ആർ ഡി ഒ ഓഫീസിൽ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ നിങ്ങളെ സംബന്ധിക്കുന്ന ഒരു കേസും ഇവിടെ ഇല്ല എന്നതാണ്. പോക്കുവരവ് ചെയ്തു തരേണ്ടത് താലൂക്ക് ഓഫീസിൽ നിന്നും വില്ലേജ് ഓഫീസിൽ നിന്നും ആണ് എന്നതാണ്. തുടർന്ന് താലൂക്ക് ഓഫീസിൽ അന്വേഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർക്ക് ഇത് സംബന്ധിച്ച് കത്ത് നൽകിയിട്ടുണ്ട്, മറുപടി ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അദാലത്ത് എന്നാൽ അവസാന തീർപ്പ് കൽപ്പിക്കലല്ലേ? അദാലത്തിനെയും ലീഗൽ സർവീസ് ഉത്തരവിനെയും താലൂക്ക് അധികൃതർ മാനിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾ കിട്ടുവാനും പത്ത് സെന്റ് സ്ഥലം പോക്കുവരവ് ചെയ്ത് കിട്ടുവാനും ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഭർത്തൃ സഹോദരിയിൽ നിന്ന് തീറെഴുതി ലഭിച്ച പത്ത് സെന്റ് സ്ഥലത്തിന്റെ പോക്കുവരവ് സംബന്ധിച്ച് ഈ പരാതി NIYAMAVEDI മുളവൂർ വില്ലേജ് ഓഫീസറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം നിയമവേദിയെ അറിയിച്ച കാര്യം ഇപ്രകാരമാണ്. അതായത് പത്ത് സെന്റ് ഭൂമിക്ക് മറ്റ് അവകാശികൾ ഉണ്ടോ എന്ന് തിരക്കി അത് മൂവാറ്റുപുഴ എൽ ആർ തഹസിൽദാർക്ക് നൽകണമെന്ന ഫയൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനുള്ള റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം നൽകും എന്നാണ്. തുടർന്ന് ഇക്കാര്യം മൂവാറ്റുപുഴ എൽ ആർ തഹസിൽദാറുമായും NIYAMAVEDI സംസാരിച്ചിരുന്നു. അവർ ഇക്കാര്യത്തിന് നൽകിയ മറുപടി ആർ ഡി ഒ ഓഫീസിൽ നിന്ന് തഹസിൽദാർക്ക് ലഭിച്ച നിർദ്ദേശം പത്ത് സെന്റ് ഭൂമിക്ക് മറ്റ് അവകാശികൾ ഉണ്ടോ എന്ന റിപ്പോർട്ട് സമർപ്പിക്കാനാണ്. അത് സംബന്ധിച്ച് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകുന്ന മുറയ്ക്ക് ആ ഫയൽ ആർ ഡി ഒക്ക് സമർപ്പിക്കും എന്നാണ്. തുടർ നടപടികൾ ആർ ഡി ഒയുടെ തീരുമാനം അനുസരിച്ചായിരിക്കും. എന്തായാലും NIYAMAVEDI ഇക്കാര്യത്തിൽ ഒരു നിയമോപദേശവും തേടിയിരുന്നു. നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ വി സി രാജേഷാണ്.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ പരാതിക്കാരിക്ക് ടിയാരിയുടെ സഹോദരി തീർ നൽകിയ സ്ഥലം എന്നാണ് മനസ്സിലാവുന്നത്. തീർ നൽകിയ സ്ഥലത്തിന് പോക്കുവരവ് നടത്തി കൊടുക്കാൻ സാധാരണഗതിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട കാര്യമില്ല. വിൽപത്രം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആണ് ഈ അവകാശികളുടെ സമ്മതവും അവരുടെ ഭാഗം കേൾക്കേണ്ടതും. ഇവിടെ സഹോദരി ജീവിച്ചിരുന്നപ്പോൾ തീർ നൽകിയ സ്ഥലത്തിന് പോക്കുവരവ് നടത്തി കിട്ടാൻ എന്താണ് നൂലാമാലകൾ എന്ന് ചോദ്യത്തിൽ നിന്ന് വ്യക്തമല്ല. എന്തു വന്നാലും തക്കതായ കാരണം കൂടാതെ തനിക്ക് തന്റെ സഹോദരി നൽകിയ ഒരു സ്ഥലത്തിന്, അതും തീർ നൽകിയ സ്ഥലത്തിന് പോക്കുവരവ് നടത്താതിരുന്നാൽ അതിനെതിരെ സിവിൽ കോടതിയെ സമീപിക്കുവാനും അതുമല്ലെങ്കിൽ ഹൈക്കോടതിയിൽ റിട്ട് അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമീപിക്കുവാനും ഇക്കാര്യത്തിൽ ഹൈക്കോടതിയിൽ നിന്നും തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർക്കും ആവശ്യമായ നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാനും സാധിക്കും. സാധാരണഗതിയിൽ ഇത്തരം കേസുകൾക്ക് അവകാശികളുടെ സമ്മതമോ അനുവാദമോ അവരുടെ അഭിപ്രായമോ ചോദിക്കേണ്ടതില്ല. കാരണം തീർ നൽകിയ സ്ഥലം ആണ് എന്നാണ് വ്യക്തമാകുന്നത്. അപ്രകാരമാണെങ്കിൽ തീർച്ചയായും ഇത് സിവിൽ കോടതിയെയോ ഹൈക്കോടതിയോ സമീപിച്ചു കഴിഞ്ഞാൽ ചോദ്യകർത്താവിന് അനുകൂലമായ ഒരു വിധി സമ്പാദിക്കുവാൻ സാധിക്കുന്നതാണ്.
നിയമവേദിയിലേക്കുള്ള നാലാമത്തെ പരാതി അയച്ചിട്ടുള്ളത് കുമ്പളങ്ങിയിൽ നിന്ന് ടി ജെ വർഗീസാണ്.
ഞാൻ കളമശ്ശേരിയിലുള്ള ഒരു പള്ളിയിൽ അറുപത് വയസ്സ് മുതൽ എഴുപത്തിയാറ് വയസ്സ് വരെ ജോലി ചെയ്യുകയായിരുന്നു. പത്ത് കൊല്ലം പള്ളിയിലും ആറ് കൊല്ലം ഈ പള്ളിയുടെ ഉടമയായ പാസ്റ്ററിന്റെ വീട്ടിലുമായിരുന്നു. പള്ളിയിൽ ജോലി ചെയ്തിരുന്ന എന്നെ പാസ്റ്ററിന്റെ നിർബന്ധപ്രകാരമാണ് അവരുടെ വീട്ടിൽ സെക്യൂരിറ്റിയായി നിർത്തിയത്. ആദ്യം സെക്യൂരിറ്റി ജോലി ചുമതലകൾ മാത്രമാണ് എന്നെ കൊണ്ട് ചെയ്യിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ആ വീട്ടിലുള്ള എല്ലാ ജോലികളും എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കുമായിരുന്നു. മൂന്ന് നാല് ദിവസം അവിടെ രാവും പകലും നിൽക്കണം. ഭക്ഷണം അവിടെ തന്നെ പാകം ചെയ്ത് കഴിക്കേണ്ടതുണ്ട്. പുറത്തു പോകാൻ അനുവദിച്ചിരുന്നില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായി ചെയ്തു പോന്നിരുന്നു. ജോലിക്കിടയിൽ ഒരു ദിവസം എനിക്ക് നെഞ്ചുവേദന വരികയും ആ സമയം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ എന്റെ മകനെ വിളിച്ചു വരുത്തിയതിനു ശേഷമാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. ഇപ്പോൾ അവർ പറയുന്നത് എനിക്ക് ഇപ്പോൾ ഏജ് ഓവർ ആയതു കാരണം ജോലിയിൽ നിൽക്കാൻ പറ്റില്ല എന്നാണ്. ഈ പതിനാറ് വർഷം ഇവരുടെ കൂടെ നിന്ന് പ്രവർത്തിച്ച എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമ്പോൾ എന്തെങ്കിലും സഹായം തരേണ്ടതല്ലേ? അത്തരത്തിൽ ഒരു സഹായവും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ആയതിനാൽ ഇതിന് നിയമപരമായി എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ?
ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് ഒരു മറുപടി നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ് ആണ്.
നിങ്ങളൊരു സെക്യൂരിറ്റി ഏജൻസി വഴിയാണ് ജോലി സമ്പാദിച്ചത് എന്ന് ഈ കത്തിൽ നിന്നും മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ തൊഴിൽപരമായ ബന്ധം ആ ഏജൻസിയോടാണ്, അല്ലാതെ പാസ്റ്ററോടല്ല. നിങ്ങളെ പിരിച്ചുവിടുന്നതിന് മുമ്പ് ഒരു മാസത്തെ മുൻകൂർ നോട്ടീസ് നൽകണമെന്ന നിയമവ്യവസ്ഥയുണ്ട്. പതിനാറ് വർഷം നിങ്ങൾ ജോലി ചെയ്തുകൊണ്ട് ഗ്രാറ്റുവിറ്റി കിട്ടാനുള്ള അർഹത നിങ്ങൾക്ക് ഉറപ്പായുമുണ്ട്. നിങ്ങൾ ഈ കാര്യങ്ങൾ കാണിച്ച്, അതായത് ഗ്രാറ്റുവിറ്റി, മുൻകൂർ നോട്ടീസ് ഇല്ലാതെ പിരിച്ചുവിടൽ, ഈ കാരണങ്ങൾ കാണിച്ച് സെക്യൂരിറ്റി ഏജൻസിക്ക് ഒരു അപേക്ഷ നൽകുക. ഇതുകൊണ്ട് പ്രതിവിധി ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ അപേക്ഷയുമായി നിങ്ങൾക്ക് ഡിസ്ട്രിക്ട് ലേബർ ഓഫീസറെ സമീപിക്കാവുന്നതാണ്. ആയതിന് നിവൃത്തി ഉണ്ടാകുന്നതുമാണ്.
നിയമവേദിയിലേക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ്.
ഞാൻ അറുപത്തിയാറ് വയസ്സായ ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പത്താം തീയതി ജോലിക്ക് പോകുമ്പോൾ റോഡ് മുറിച്ചു കടന്ന സമയത്ത് ഒരു ഇരുചക്ര വാഹനം എന്നെ ഇടിക്കുകയും എനിക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. അതിൻ പ്രകാരം Ernakulam M A C T കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കേസ് ഉണ്ടായിരുന്നു. എന്റെ വക്കീൽ പറഞ്ഞതിൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ഒരു ഒത്തുതീർപ്പിന് ഞാൻ സമ്മതിക്കുകയും അതുമായി ബന്ധപ്പെട്ട കടലാസുകളിൽ ഞാൻ ഒപ്പിട്ട് നൽകുകയും ചെയ്തു. കൂടാതെ രണ്ട് ചെക്ക് ലീഫിൽ ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വക്കീൽ പറഞ്ഞതിൻ പ്രകാരം രണ്ടര ലക്ഷം രൂപയോളം കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ നാൽപ്പത്തി എട്ടായിരം രൂപയോളം കോടതി ചെലവും മറ്റും വരുമെന്നും ആയതിനാൽ അത് കഴിച്ചുള്ള ബാക്കി തുകയെ ലഭിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇതെല്ലാം എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് വരുമെന്ന് വക്കീൽ അറിയിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും പണം എന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. വക്കീൽ ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ എല്ലാം ഉടനെ ശരിയാകുമെന്ന് മാത്രമാണ് വക്കീൽ പറയുന്നത്. ആയതിനാൽ എന്റെ പണം ഉടനെ ലഭിക്കാൻ സാധ്യതയുണ്ടോ?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന സംശയത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കൽ.
കത്തുകൊണ്ട് കാണുന്നത് നിങ്ങൾ എം എ സി ടി കോടതിയിൽ ഒരു അപകട ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തുക പറഞ്ഞ് സമ്മതിച്ച് പരസ്പരം സമ്മതിച്ചതായിട്ടാണ് കാണുന്നത്. ആ പരസ്പരം സമ്മതിച്ച തുക തീർച്ചയായും നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ വരുള്ളൂ. ഒരു രൂപ അതിൽ കുറയില്ല. എത്ര രൂപ ഇൻഷുറൻസ് കമ്പനി പാസ്സായിട്ടുണ്ടോ അത് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ വരും. നിങ്ങൾക്ക് മെസ്സേജ് വരും. നിങ്ങളുടെ അക്കൗണ്ടിൽ വരുമ്പോൾ നമുക്ക് ഫോണിൽ മെസ്സേജ് വരും, ഇത്ര രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടെന്ന്. നിങ്ങളുടെ അക്കൗണ്ടിൽ കയറിയ ശേഷം അവരുടെ ഫീസ് ഈടാക്കാൻ വേണ്ടിയിട്ടാണ് ആ ചെക്ക് വാങ്ങിച്ചിട്ടുള്ളത്. കാര്യം സാധാരണ ചില കക്ഷികൾ അക്കൗണ്ടിൽ പൈസ കയറിയാൽ തിരിച്ച് വക്കീലന്മാർക്ക് ഫീസ് കൊടുക്കാത്ത സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ആ ചെക്ക് വാങ്ങി വെച്ചിട്ടുള്ളത്. ചെക്ക് അങ്ങനെ വാങ്ങി വെക്കാൻ പാടില്ല. പക്ഷെ എന്നാലും വക്കീലിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഫീസ് കിട്ടുമെന്നുള്ള ഉറപ്പിലോട്ട് വേണ്ടി നിങ്ങളുമായി പറഞ്ഞുറപ്പിച്ച ഫീസ് മാത്രമേ വക്കീൽ വിഡ്രോ ചെയ്യുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ താങ്കളുടെ അക്കൗണ്ടിൽ തന്നെ ആ പണം കയറും. ഇൻഷുറൻസ് കമ്പനി പണം അടച്ചിട്ടില്ല. അടക്കാൻ വൈകും തോറും നിങ്ങൾക്ക് അത് അതിന്റെ പലിശ സഹിതം നിങ്ങൾക്ക് കിട്ടും, നിങ്ങളുടെ അക്കൗണ്ടിൽ കയറും. അതുകൊണ്ട് ഒരാശങ്കയും വേണ്ട. തീർച്ചയായും നിങ്ങളുടെ അക്കൗണ്ടിൽ നേരിട്ട് എത്തുന്ന തുകയാണ്. അല്ലെങ്കിൽ കോടതി സമ്മതിക്കില്ല. അപ്പൊ വക്കീലന്മാരുടെ കൈവശം കൊടുത്തിട്ട് വക്കീലന്മാർ കക്ഷികൾക്ക് കൊടുക്കാത്തത് കൊണ്ടാണ് ഹൈക്കോടതി ഇടപെട്ടിട്ട് ഇപ്പോ കക്ഷികളുടെ അക്കൗണ്ടിൽ തന്നെ നേരിട്ട് പണം ചെല്ലണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. രണ്ട് ചെക്ക് മേടിച്ചിട്ടുള്ളത് നിങ്ങളുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഒരു ചെക്കും, ഒരു ചെക്ക് അഭിഭാഷകന് അദ്ദേഹത്തിന്റെ ഫീസ് എടുക്കാൻ വേണ്ടിയാണ് മറ്റൊരു ചെക്ക്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം എം വി ശശികുമാർ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
NIYAMAVEDI ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന NIYAMAVEDI പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.